സ്നേഹമുള്ളവരെ, നമ്മൾ ഇന്ന് കത്തോലിക്ക സഭയുടെ മതബോധന പഠന കളരിയിൽ 1043-ാമത്തെ എപ്പിസോഡിലാണ് ഇപ്പോൾ നമ്മൾ. വരുവിൻ, നമുക്ക് ഒരിക്കൽ കൂടി നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു ഭാഗ്യം വേറെ ഇല്ല. സഭയുടെ ഈ സത്യവിശ്വാസ പ്രബോധനം ഇതുപോലെ നമുക്ക് ഒരു പുസ്തകത്തിൽ മുഴുവനും അടങ്ങിയിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. എന്നിരുന്നാലും ഇന്നലത്തെ ക്ലാസ്സിലെ ഒരു സംശയം ചിലർ പറഞ്ഞു. 1168-ല് മാർജിനൽ പാരഗ്രാഫ് 2698 2698-ൽ പറയുന്നത്, നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് ആരാധനാ വത്സരത്തെക്കുറിച്ചാണ്. പ്രകാശ സ്രോതസ്സിൽ നിന്നെന്ന പോലെ ഉയർപ്പ് ദിനത്രയത്തിൽ തുടങ്ങുന്ന പുനരുത്ഥാനത്തിന്റെ പുതുയുഗം തന്റെ പ്രഭ കൊണ്ട് ആരാധനാ വത്സരത്തെ മുഴുവനും നിറയ്ക്കുന്നു. ക്രമേണ ആരാധനാക്രമം ഈ സ്രോതസ്സിന്റെ ഓരോ വശത്തും ആരാധനാ വർഷത്തെ രൂപാന്തരപ്പെടുത്തുന്നു. അത് യഥാർത്ഥത്തിൽ കർത്താവിന് സ്വീകാര്യമായ വർഷം. ഇതിന്റെ ഭാഗമായിട്ടുള്ള മാർജിനൽ ഖണ്ഡികയാണ് 2698. തുടർച്ചയായ പ്രാർത്ഥന പരിപോഷിപ്പിക്കാൻ വിശ്വാസികളെ സഹായിക്കുന്ന പ്രാർത്ഥനയുടേതായ ചില താളക്രമങ്ങൾ സഭയുടെ പാരമ്പര്യം നിർദ്ദേശിക്കുന്നുണ്ട്. അവയിൽ പ്രഭാത സായാഹ്ന പ്രാർത്ഥനകൾ, അതാണ് യാമപ്രാർത്ഥനകൾ. തുടർച്ചയായ പ്രാർത്ഥന പരിപോഷിപ്പിക്കാൻ വിശ്വാസികളെ സഹായിക്കുന്ന പ്രാർത്ഥനയുടേതായ ചില താളക്രമങ്ങൾ സഭയുടെ പാരമ്പര്യം നിർദ്ദേശിക്കുന്നുണ്ട്. അവയിൽ പ്രഭാത സായാഹ്ന പ്രാർത്ഥനകൾ, ഭക്ഷണത്തിന് മുൻപും പിൻപുമുള്ള പ്രാർത്ഥനകൾ, യാമ പ്രാർത്ഥനകൾ എന്നിവ ദിവസം തോറും നടത്തേണ്ടവയത്രേ. വിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ചുള്ള ഞായറാഴ്ചകൾ പരിശുദ്ധമായി ആചരിക്കുന്നത് പ്രഥമമായും പ്രാർത്ഥനയാലാണ്. വിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ചുള്ള ഞായറാഴ്ചകൾ പരിശുദ്ധമായി ആചരിക്കുന്നത് പ്രഥമമായും പ്രാർത്ഥനയാലാണ്. ആരാധനാ വത്സരത്തിന്റെ ക്രമവും അതിലെ പ്രധാന തിരുനാളുകളും ക്രൈസ്തവ പ്രാർത്ഥനാ ജീവിതത്തിലെ അടിസ്ഥാനപരമായ താളക്രമങ്ങളാണ്.
അതായത് ഇന്നലെ തന്നെ ഒരാൾ എൻ്റെ അടുത്ത് വന്നു. അദ്ദേഹത്തിന്റെ പ്രധാന പ്രശ്നം ഇതായിരുന്നു. ഒരു ദർശനമായിട്ടാണ് അത് ആദ്യം കണ്ടത്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കണ്ട ഒരു ദർശനം ഇതാണ്: ഒരു കർത്താവ് ഒരുപാട് കൃപ കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ആള് കൊണ്ടുവന്നേക്കുന്നത് ഒരു ചെറിയ കപ്പാണ്, ചെറിയ കപ്പ്. അപ്പൊ ആ കപ്പിന് കൊള്ളുന്നത് കിട്ടണു. അപ്പൊ ഇത് കുറെ നാൾ മുമ്പുള്ള ഒരു വിഷനായിരുന്നു. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കണം. അത് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ട് ഇന്നലെ വീണ്ടും കണ്ടു. അപ്പോ പറഞ്ഞു, സാറൊന്ന് പ്രാർത്ഥിച്ച് നോക്കിയേ, ഇപ്പൊ എന്റെ കപ്പ് എങ്ങനെയുണ്ടെന്ന്. അപ്പൊ അവർ ഉപവസിക്കുന്നുണ്ട്, ഉപവാസ പ്രാർത്ഥനയൊക്കെ തുടങ്ങി. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചപ്പോ കപ്പ് ഒരുപാട് വലുതായിട്ടില്ല, കപ്പ് കുറച്ച് വലുതായിട്ടുണ്ട്. അപ്പൊ കർത്താവ് പറഞ്ഞത് ഇതാണ്, നീ ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അതിനനുസരിച്ചുള്ള കൃപ നിനക്ക് ഞാൻ തരുന്നത് നീ വാങ്ങുന്നില്ല. അതിന് ഒരു നേരം മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, ദിവസത്തിൽ പല പ്രാവശ്യം പ്രാർത്ഥിക്കണം. അപ്പൊ ഇതിനെക്കുറിച്ച് സങ്കീർത്തനത്തിലൊരു വചനം എന്റെ മനസ്സിലേക്ക് വരികയാണ്. സങ്കീർത്തനം 55:17. സങ്കീർത്തനം 55:17 പറയുന്നത്, സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ഞാൻ ആവലാതിപ്പെട്ട് കരയും, അവിടുന്ന് എന്റെ കരച്ചിൽ കേൾക്കും. സങ്കീർത്തനം 55:17. അതുകൊണ്ടാണ് കന്യാസ്ത്രീ മഠങ്ങളിലും കൊവേന്തകളിലുമെല്ലാം ഓരോ മണിക്കൂറിലും പ്രാർത്ഥിക്കുന്നുണ്ട്. ചില കോൺഗ്രിഗേഷനിൽ ഓരോ 15 മിനിറ്റിലും പ്രാർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കോൺഗ്രിഗേഷൻ എനിക്കറിയാം. ഓരോ 15 മിനിറ്റിലും ബെല്ലടിക്കും. ആ 15 മിനിറ്റിൽ ബെല്ലടിക്കുമ്പോൾ ചെറിയൊരു പ്രാർത്ഥന, ഇതാണ് അവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. Hail Holy Trinity dwelling in our heart and in the heart of all people, have mercy. അങ്ങനെ എന്തോ ഒരു പ്രാർത്ഥനയാണ്. ഓരോ 15 മിനിറ്റിലും പ്രാർത്ഥിക്കുന്നു. അപ്പൊ എന്ത് ജോലി ചെയ്യുമ്പോഴായാലും ആ മണി അടിക്കുന്ന നേരത്ത് ഈ പ്രാർത്ഥന അവർ ചെല്ലും. അതുപോലെ ഓരോ മണിക്കൂറിലും പ്രാർത്ഥിക്കുന്നു. എന്ന പോലെയാണ് ഇപ്പൊ നമ്മൾ പള്ളി മണി കൊട്ടുന്നു. രാവിലെ 6 മണിക്ക് മണിയടിക്കുന്നു, ഉച്ചയ്ക്ക് 12 മണിക്ക് അടിക്കുന്നു, വൈകുന്നേരം 6 മണിക്ക് അടിക്കുന്നു.
അപ്പോ ആ സമയത്തെല്ലാം പള്ളിമണി അടിക്കുന്നുണ്ട്. ഞാൻ ഓർക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ പാടത്ത് ജോലി ചെയ്യുന്ന അമ്മച്ചിമാര് 12 മണിക്ക് മണിയടിക്കണ കേൾക്കുമ്പോ ആ കൊയ്ത്ത് നിർത്തി മുട്ടുകുത്തി കർത്താവിന്റെ മാലാഖ ചെല്ലുന്ന ഒരു കാലഘട്ടം. മനസ്സിലായോ? അപ്പം സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ആവലാതിപ്പെട്ട് കരയും, അവിടെ നിന്റെ കരച്ചിൽ കേൾക്കും. അപ്പൊ നമ്മുടെ തുടർച്ചയായ ദൈവത്തിന്റെ ഇടപെടൽ നമ്മളുടെ ജീവിതത്തിൽ ഒരു കണ്ടിന്യൂസ് പവർ പോലെയാണ്. നമ്മളുടെ ഇപ്പൊ ഇത് എന്തുകൊണ്ടാണ് ബ്രേക്കിംഗ് ബ്രേക്കിംഗ് എന്ന് പറയുന്നത്? നെറ്റ് കട്ടാവണു. നെറ്റ് കട്ടാവണോണ്ട് നമ്മൾ ബ്രേക്കായി പോകുന്നു. എന്നമാതിരി ദൈവത്തിന്റെ ശക്തി നമ്മളിൽ തുടർച്ചയായി ഒഴുകണമെങ്കിൽ നമ്മൾ തുടർച്ചയായി കർത്താവ് അരുളി ചെയ്തിരിക്കുന്ന മാതിരി പ്രാർത്ഥിക്കണം. രാവിലെ ഒരു നേരം പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, ഇടവേളകളിൽ ദൈവോർമ്മ ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കണം. ഫിൽമി ഫിൽമി ഇത്രയും പ്രാർത്ഥിച്ചാൽ മതി. നിങ്ങളൊന്ന് പരിശ്രമിച്ച് നോക്കൂ. Fill me, fill me, fill me, come Holy Spirit. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ ജ്വലിപ്പിക്കണമേ, സ്നേഹം ശാന്തി ആനന്ദം കൊണ്ട് നിറയ്ക്കണമേ. കണ്ടോ, ഈശോ പറഞ്ഞു, മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുമോ? ചോദിക്കുവിൻ ലഭിക്കും, അന്വേഷിക്കുവിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. എപ്പോ ചോദിച്ചാലും കിട്ടും, എപ്പോ ചോദിച്ചാലും കിട്ടും. ചോദിക്കൂ. Fill me, fill me, fill me, fill me, fill me, fill me. Faith, hope and charity. വിശ്വാസം ശരണം സ്നേഹം, വിശ്വാസം ശരണം സ്നേഹം. Faith, hope and charity. Fill me, fill me, fill me. സ്നേഹം, ശാന്തി, ആനന്ദം. Love, joy, peace. Fill me, fill me, fill me. Wisdom, knowledge, understanding. Fill me, fill me, fill me. അപ്പം ഇന്നത്തെ ഈ പ്രബോധനത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നമ്മളെല്ലാവരും നവീകരണത്തിൽ വന്നിട്ട് 10-40 വർഷമായി. എന്നാലും ഇപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പൊട്ടിത്തെറികളും പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളാണ്. എന്റെ തന്നെ കാര്യമാണ് ഞാൻ ഈ പറയണമെന്ന് വിചാരിച്ചോളൂ. അപ്പൊ അതിന്റെ കാരണം എന്താ? ഞാൻ വേണ്ട രീതിയിൽ പ്രാർത്ഥിക്കുന്നില്ല. സഭയിൽ തുടർച്ചയായ പ്രാർത്ഥന പരിപോഷിപ്പിക്കാൻ വിശ്വാസികളെ സഹായിക്കുന്ന പ്രാർത്ഥനയുടേതായ ചില താളക്രമങ്ങൾ.
പ്രാർത്ഥനയുടേതായ ചില താളക്രമങ്ങൾ സഭയുടെ പാരമ്പര്യം നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ ഈ ക്ലാസ്സിൽ ഇപ്പോൾ പങ്കുകൊള്ളുന്ന എല്ലാവരും ഒരു പരീക്ഷണാർത്ഥം ഒരു 3 ദിവസം ഇങ്ങനെ ഒന്ന് ചെയ്യൂ. ഒന്ന്, ദിവസത്തിൽ 3 നേരം പ്രാർത്ഥിക്കുക. രാവിലെ മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, ഉച്ചയ്ക്കും വൈകുന്നേരം പ്രാർത്ഥിക്കാം. മറ്റൊന്ന്, ഓരോ മണിക്കൂറിലും 1 മിനിറ്റെങ്കിലും, ഓരോ മണിക്കൂറിലെ അല്പസമയം പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണേ, പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണേ. ഇനി മറ്റുള്ള സ്ഥലങ്ങളിൽ പ്രഭാത പ്രാർത്ഥന, സായാഹ്ന പ്രാർത്ഥന, അതാണ് ഈ 3 നേരത്തെ പ്രാർത്ഥന. പ്രഭാത പ്രാർത്ഥന, സായാഹ്ന പ്രാർത്ഥനകൾ എന്ന് പറഞ്ഞാൽ ഉച്ചയ്ക്കും രാത്രിയിലുമുള്ള പ്രാർത്ഥനയാണത്. സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ഞാൻ ആവലാതിപ്പെട്ട് കരയും, അവിടുന്ന് എന്റെ സ്വരം കേൾക്കും. ആ സങ്കീർത്തനത്തിന്റെ 22-ാമത്തെ വചനത്തിലാണ് പറയുന്നത്, നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. Cast your burden unto the Lord, He will care for you. നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. അപ്പം ഈ ക്ലാസ് കേൾക്കുന്നവരെല്ലാവരും ഇത് നമ്മുടെ ജീവിതത്തിലെ വലിയ ഒരു വിജയമാകാൻ പോവുകയാണ്. ദിവസത്തിൽ പല പ്രാവശ്യം fill me, fill me, fill me, faith, hope and charity, love, joy, peace, wisdom, knowledge, ഇത്രയും കാര്യങ്ങൾ. മൂന്നപ്പം. ഈ മൂന്നപ്പം എന്ന് പറയുന്നത് ആത്മാവിന്റെ ഫലങ്ങൾ, ആത്മാവിന്റെ ദാനങ്ങൾ, അതോടൊപ്പം തിയോളജിക്കൽ വെർച്യൂസ്. ഇത് മൂന്നും ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കണം. അപ്പൊ അതിനെക്കുറിച്ചാണ് ഈ പ്രബോധനം പറയുന്നത്. 2698. അപ്പൊ യാമപ്രാർത്ഥന. അതുകൊണ്ടാണ് സീറോ മലബാർ സഭയിലെ നിറയെ ചർച്ചയിലെ അതിന്റെ ബാക്കിൽ യാമപ്രാർത്ഥനകളുണ്ട്. പക്ഷെ ഇതൊന്നും അധികം പേര് പ്രാർത്ഥിക്കുന്നില്ല. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. നീതിമാൻ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല. കണ്ടോ, ആരാണ് നീതിമാൻ? നമ്മൾ ഓരോരുത്തരും മാമോദീസ സ്വീകരിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് ഈശോയാൽ നീതീകരിക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ കുലുങ്ങാൻ അവിടുന്ന് സമ്മതിക്കില്ല. പക്ഷേ അതെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല. ആ ദിവസം നമുക്ക് കിട്ടേണ്ട 3 അപ്പം കിട്ടിയോ? ഈ ദിവസങ്ങളിൽ ഞാൻ ഏറ്റവും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം 4 മണിക്ക് എനിക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ധ്യാനത്തിൽ അഭിഷേകം ഉണ്ടാകണമെങ്കിൽ ഞാൻ തന്നെ എന്ത് ചെയ്യണം? അഭിഷേകം അഭിഷേകം എന്ന് പറഞ്ഞില്ല പോരാ. ഇവിടെ പറയുന്നുണ്ടോ, ചില പ്രാർത്ഥനയുടെ താളക്രമം, പ്രാർത്ഥനയ്ക്കൊരു താളമുണ്ട്. വാസ്തവത്തിൽ നമ്മൾ കിഴക്കിന്റെ വെളിച്ചം പഠിച്ചപ്പോൾ മനസ്സിലാക്കി, കിഴക്കിന്റെ വെളിച്ചത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഞാനിവിടെ വീണ്ടും പറയാണ്. കിഴക്കൻ സഭകളിൽ നിന്നാണ് സന്യാസം ഉണ്ടായത്. എന്നാൽ ഈ സന്യാസം എന്ന് പറയുന്നത് കുറെ പ്രത്യേകമായിട്ട് ഉള്ള കുറെ ആളുകൾക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ഒരു സഭാരീതി എന്നുള്ളതല്ല. മാമോദീസ സ്വീകരിച്ച എല്ലാവർക്കും സ്വീകരിക്കാവുന്ന, ഏത് ജീവിത രീതിയിലും സ്വീകരിക്കാവുന്ന ആത്മീയതയാണ്. ഇപ്പൊ ഞാൻ ഇവിടെ എൻ്റെ കൂടെ എൻ്റെ ഭാര്യയുണ്ട്, ഇവിടെ അടുത്ത് തന്നെയുണ്ട്. ഞങ്ങള് രാവും പകലും കർത്താവിന്റെ കാര്യത്തിൽ ഇതേമാതിരി പ്രാർത്ഥനയിലും ആണ്. ചില സമയത്ത് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല. അപ്പൊ എന്തുണ്ടാവും? എൻ്റെ അഭിഷേകം കുറയുന്നു. ചിലപ്പോ ആളുകൾക്ക് അത് അനുഭവമാവണമെന്നില്ല. പക്ഷേ അതിനെങ്ങനെയാ മനസ്സിലാക്കേണ്ടത്? എന്നിലൂടെ പ്രവഹിക്കേണ്ടിയിരുന്ന ആ വലിയ പ്രവാഹം മൂലം കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു, അത് നടന്നില്ല. ചെയ്ത കാര്യം നമ്മൾ കാണുന്നുള്ളൂ. എന്നാൽ വലിയ കാര്യം ചെയ്യാൻ കർത്താവിന് പദ്ധതി ഉണ്ടായിരുന്നു. അതിനുള്ള അഭിഷേകം കർത്താവ് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാനായിട്ട് പോകുമ്പോൾ ഞാനൊരു ചെറിയ കപ്പുമായിട്ടാ പോണത്. അതിനകത്ത് നിറച്ച് കിട്ടി. ഞാൻ പോവേണ്ടിയിരുന്നത് ഒരു കപ്പല്ല, ഒരു പൈപ്പ് ലൈൻ തന്നെ എന്റെ ഹൃദയത്തിലേക്ക് ഒഴുക്കുകയാണ് വേണ്ടിയിരുന്നത്. സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും. അതുകൊണ്ട് നിങ്ങൾ ഈ രീതിയിലൊന്ന് പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു റിപ്ലൈ അയക്കണം. 3 ദിവസം ഇടയ്ക്കിടയ്ക്ക് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കണം. ഓക്കെ, എഴുതിയിരിക്കുന്നത് വായിക്കാം. തുടർച്ചയായ പ്രാർത്ഥന പരിപോഷിപ്പിക്കാൻ വിശ്വാസികളെ സഹായിക്കുന്ന പ്രാർത്ഥനയുടേതായ ചില താളക്രമങ്ങൾ സഭയുടെ പാരമ്പര്യം നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പൊ ഈ സഭ ഉണ്ടാവുന്നതിന്റെ അല്ലെങ്കിൽ സഭയുടെ ഒരു മുൻകൂറായിട്ടുള്ള ഒരു ശൈലിയാണ് ഈ നിയമത്തിലെ പ്രാർത്ഥനാ ശൈലികളെല്ലാം. അപ്പോൾ ഇസ്രായേലിന്റെ പ്രാർത്ഥനാ ശൈലി നോക്കുകയാണെങ്കിൽ നമ്മൾ അസൂയപ്പെടും. അവരുടെ യാമപ്രാർത്ഥനകളും അവരുടെ 18 ആശീർവാദ പ്രാർത്ഥനകളുമെല്ലാം അവരുടെ സങ്കീർത്തനാലാപനങ്ങളെല്ലാം അതിൽ നിന്നാണ് നമുക്കൊരു ശൈലി കിട്ടിയത്. ഇപ്പൊ മാതാവും ഔസേപ്പിതാവും ഈശോയെ വളർത്തിയത് എന്ത് ശൈലിയിലായിരുന്നു? ഈ ഇസ്രായേലിന്റെ സങ്കീർത്തനത്തിലുള്ള പ്രവചനത്തിലൂടെയാണ്. ഈ സങ്കീർത്തനത്തിലെ പ്രവചനങ്ങൾ അനുസരിച്ചിട്ടാണ് പ്രാർത്ഥനകൾ ഉണ്ടായത്. യാമപ്രാർത്ഥനകളിൽ മുഴുവനും കാണുന്നത് എന്താ? സങ്കീർത്തനങ്ങളാണ്. കുർബാനയിലും പ്രധാനമായ പ്രാർത്ഥനകളെല്ലാം സങ്കീർത്തനങ്ങളിൽ നിന്നാണ്. മനസ്സിലായിട്ടുണ്ടോ? ഇപ്പം സീറോ മലബാർ കുർബാനയിലെ ഒരു പ്രാർത്ഥനയാണ്, നീതിയുടെ കവാടം ഞങ്ങൾക്കായി തുറക്കണമേ. കണ്ടോ, സങ്കീർത്തനം 118. അപ്പോ നമ്മൾ ഒരു നേരം മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, വിവിധ നേരങ്ങളിൽ പ്രാർത്ഥിച്ച് തുടർച്ചയായ ഒരു ഒഴുക്ക് നമ്മളിൽ ഉണ്ടാകണം. പരിശുദ്ധാത്മാവിന്റെ തുടർച്ചയായ ഒഴുക്ക്. അപ്പൊ ഇവിടെ പഠിപ്പിക്കുന്ന കാര്യം വളരെ മനോഹരമായ ഭാഷയിൽ എഴുതിയിരിക്കുകയാണ്. താളക്രമങ്ങൾ. പ്രാർത്ഥനയ്ക്കൊരു താളം വേണം. പ്രാർത്ഥനയ്ക്ക് എന്ത് വേണം? താളം വേണം. മനസ്സിലായോ? ഞാനതൊന്ന് ഇംഗ്ലീഷിലൊന്ന് നോക്കട്ടെ. 2698. ഓ, തുറന്നപ്പോ തന്നെ അത് കിട്ടിയല്ലോ. ഷോ, അത് മനോഹരമായിരിക്കുന്നു. 2698. അത് പറയുന്നത്, The tradition of the church proposes to the faithful certain rhythms, rhythm of praying intended to nourish continual prayer. Some are daily, such as morning and evening prayer, grace before and after meals, the liturgy of the hours, അതാണ് യാമപ്രാർത്ഥനകൾ, liturgy of the hours, Sundays centered on Eucharist are kept holy primarily by prayer. The cycle of the liturgical year and its great feasts are also basic rhythms of Christian life of prayer. Okay, അപ്പൊ ഈ റിഥം is a important point now. Rhythm, അതാണ് താളക്രമങ്ങൾ. അപ്പൊ ഞാൻ ഇനി നീട്ടുന്നില്ല. ഇത് എത്ര പറഞ്ഞാലും നമ്മൾ വ്യക്തിപരമായി ഇത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇതിന്റെ അനുഭവം ഉണ്ടാവുള്ളൂ. ഞാൻ ഈ ദിവസങ്ങളിൽ അത് ശരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പഠിപ്പിക്കുന്നതാണ് വിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ചുള്ള ഞായറാഴ്ചകൾ. അപ്പോൾ ഞായറാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പങ്കെടുക്കുന്നവരാണ് നിങ്ങളെല്ലാവരും എന്നറിയാം. എന്നിരുന്നാലും ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ചുള്ള ഞായറാഴ്ചകൾ പരിശുദ്ധമായി ആചരിക്കുന്നത് പ്രഥമമായും പ്രാർത്ഥനയാലാണ്. എന്താണ് ഞായറാഴ്ചയിലുണ്ടായിരിക്കേണ്ട പ്രത്യേകത? കൂടുതൽ പ്രാർത്ഥിക്കണം. നമ്മൾ ഞായറാഴ്ചയാണ്, എന്തെങ്കിലും ഒരു ഹോളിഡേ ആണ്, അതുകൊണ്ട് കൂടുതൽ ഉത്സവം അല്ലെങ്കിൽ എക്സ്കർഷൻ അല്ലെങ്കിൽ സൈറ്റ് സീയിങ് ഇങ്ങനെയൊക്കെയുള്ള എന്റർടൈൻമെന്റിലാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഞായറാഴ്ച. Entertainment, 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 entertainment. അതിന് പകരം സന്ധ്യയിലും പ്രഭാതത്തിലും മധ്യാഹ്നത്തിലും ഞാൻ ആവലാതിപ്പെട്ട് കരയും, അവിടുന്നെന്റെ സ്വരം കേൾക്കും. സങ്കീർത്തനം 55:17. ഓക്കെ, ഇത് നമുക്ക് നല്ലൊരു പാഠമായിരിക്കട്ടെ. ആരാധന വത്സരത്തിന്റെ ക്രമം. അപ്പൊ ഇത് ഓരോ ദിവസത്തെ ക്രമമാണെങ്കിൽ ഓരോ ദിവസത്തിനൊരു ക്രമം, ഒരാഴ്ചക്കൊരു ക്രമം, ഒരു വത്സരത്തിനൊരു ക്രമം, ഒരു വർഷത്തിനൊരു ക്രമമുണ്ട്. അതാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഒരു വർഷത്തിന്റെ ക്രമത്തിനാണ് ആരാധനാ വത്സരം, ലിറ്റർജിക്കൽ ഇയർ എന്ന് പറയുന്നത്. Liturgical year. അപ്പൊ ആ ലിറ്റർജിക്കൽ ഇയറിൽ കണ്ടോ, ഇപ്പൊ നമ്മള് നോയമ്പ് കാലം, അത് കഴിഞ്ഞിട്ട് ഉത്ഥാനകാലം, അത് കഴിഞ്ഞിട്ട് പന്തക്കുസ്താ കാലം, അങ്ങനെ ഒരു ക്രമം ഉണ്ട്. ക്രമം ആരാധനാ വത്സരത്തിന്റെ ക്രമവും അതിലെ പ്രധാന തിരുനാളുകൾ. അപ്പൊ ഏറ്റവും പ്രധാന തിരുനാളാണ് ഉയർപ്പ് തിരുനാൾ. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ ഉയർപ്പ് തിരുനാളിന് മുൻപ് മുമ്പ് ഒരിക്കൽ ചെയ്ത പോലെ ഉയർപ്പ് തിരുനാളിന്റെ ആ രാത്രി ലിറ്റർജിയെ എക്സ്പ്ലെയിൻ ചെയ്യാം. അതിനെ ഒരിക്കൽ കൂടി അതിനെ ഒന്ന് വ്യാഖ്യാനിച്ച് നമുക്കൊന്ന് ആനന്ദിക്കാം. എന്തോ ഒരു മനോഹരമാണ് അതിലെ ഗാനങ്ങൾ. അതിനാലെ കർത്താവേ, അത്രയും മതി, നിങ്ങളത് ഓർത്തോളണം. ഏപ്രിൽ മാസം 10-ാം തീയതി കഴിഞ്ഞിട്ട് ഉയർപ്പിന്റെ രാത്രിയിലത്തെ ആ ക്രമം ഞാൻ ഒരിക്കൽ കൂടി എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോ ആരാധനാ സംവത്സരത്തിന്റെ ക്രമം, അതിലെ പ്രധാന തിരുനാളുകളും ക്രൈസ്തവ പ്രാർത്ഥനാ ജീവിതത്തിലെ അടിസ്ഥാനപരമായ താളക്രമങ്ങളാണ്. അടിസ്ഥാനപരമായ താളക്രമങ്ങൾ. സ്നേഹമുള്ളവരെ, ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ചേ പഠിച്ചുള്ളെങ്കിലും ഇത് നമ്മുടെ ജീവിതത്തിലെ വളരെ പ്രധാന ഒരു കാര്യമാണ് പഠിച്ചതെന്ന് എല്ലാവരും കേൾക്കണം. Okay, God bless you. എല്ലാവർക്കും നന്ദി. Thank you very much. God bless you. Bye bye. Bye bye.